എല്ലാ മാന്യ പ്രേക്ഷകർക്കും AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസൊക്കെ? ലങ്കാദഹനമൊക്കെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. പക്ഷെ ആരും അതൊന്നും കളിച്ചിട്ടൊരു വീഡിയോ ഒന്നും ഇട്ട് തന്നില്ല കേട്ടോ. അതിലെനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. അത് നിങ്ങൾ ഇട്ടാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങളത് പഠിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ എനിക്ക് അറിഞ്ഞിടത്തോളം ശരിക്കും പറഞ്ഞാൽ ഒരു 50 വയസ്സിന് മേലെയുള്ള അമ്മമാരാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ വീഡിയോസ് കാണാൻ ശ്രമിക്കുന്നതും അത് ഇഷ്ടപ്പെടുന്നതും. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം പലരുടെയും കമൻസ് വരുന്നുണ്ട്, അഞ്ജു ഇത്രയും പ്രായമുള്ള നമ്മളത് കളിച്ചെടുക്കുന്നു, കുമ്മിക്ക് ഇരിക്കാൻ പറ്റിയില്ല എന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻസ് വരുന്നത്. അപ്പം അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? നമ്മളൊരാൾ കാരണം ബാക്കി എത്രയോ പേർക്ക് അവരുടെ ആഗ്രഹം കൊണ്ട് തിരുവാതിര കളിക്കാൻ ആഗ്രഹമുള്ള എത്രയോ പേർക്ക് അത് പഠിക്കാൻ പറ്റുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയാമോ എനിക്ക്. അപ്പോൾ തുടർന്നും എല്ലാവരും എൻ്റെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാലും ഞാനത് പരമാവധി ഞാനത് ചെയ്ത് ചെയ്ത് തരാം. ഇനിയിപ്പോൾ ഉടനെ ഒരു പീലിക്കാർ കൂന്തൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, ഒരു സ്തുതിയുണ്ട്, കൃഷ്ണസ്തുതി. ആ കൃഷ്ണസ്തുതിയുടെ ഞാൻ സ്റ്റെപ്പ് ഇട്ട് ഉടനെ തന്നെ ഇടാം. അതിന് മുന്നേ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് സ്റ്റെപ്സ് ഒന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്സ് തന്നെത്താനെ ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നും ഞാനൊരു സ്റ്റെപ്പാണ് എടുത്തിടാൻ പോകുന്നത്. അതായത് ഒരു സിമ്പിൾ സ്റ്റെപ്പ്. പക്ഷെ അത് 4 ചുവടല്ല, എനിക്ക് ഒന്ന് കളിച്ചു വരുമ്പോൾ മൊത്തം 14 ചുവട് വരുന്നുണ്ട്. 14 ചുവട് സ്റ്റെപ്പൊന്നും തിരുവാതിരയിലില്ല. നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മളത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും നമുക്കധികം താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം, കണ്ടിട്ട് വാ. ഒരു ചെയിൻ സ്റ്റെപ്പാണ്, അതായത് ഇച്ചിരി അധികം ലെങ്ത് ഉള്ളൊരു സ്റ്റെപ്പാണ്, ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. നോക്കാം, വലത്തേക്കാല് 1 അല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരെയല്ല നിൽക്കുന്നത്, നമ്മളിങ്ങനെ വട്ടം നിൽക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് വേണം നിൽക്കാൻ. എന്നിട്ട് 1 2 3 4 നടക്കണം. കിട്ടിയോ? നോക്കിക്കേ, 1 2 3 സ്റ്റെപ്പ്. 1 2 3 4. ഇനി ഇത്രയും കഴിഞ്ഞാൽ 5 എന്ന് പറയുമ്പോൾ വീണ്ടും വലത്തേ കാല് സൈഡിലേക്ക് 5 6 7 8. അതിനവിടെ ഇരിക്കണം. എങ്ങനെയായിരുന്നു? 5 6 7 8. കിട്ടിയോ? ഇവിടെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കേ. ഈ സൈഡിലും തുടങ്ങാം. 1 2 3 7. 1 2 3 4 5 6 7 8. ഇനി 9 10 11 12. ഇങ്ങനെ 9 10 11 12. ഇത്രയും വരെ നമുക്കൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയാലോ? 1 2 3 step. 1 2 3 4 5 6 7 8 9 10 11 12 13 14 വരെ നമ്മളിങ്ങനെ ഒന്ന് ചാടണം. 1 2 ഇങ്ങനെ 1 2. ഈ ബാഗിൻ്റെ കാലൊന്ന് പൊക്കണം. കിട്ടിയോ? ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, നമുക്കൊന്നുകൂടെ നോക്കാം. 1 2 3 സ്റ്റെപ്പ്. 1 2 3 4 5 6 7 8 9 10 11 12. 1 2. ഓക്കെ അല്ലേ? ഇനി ഇതിൻ്റെ കൈഭാഗം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. കൈ വളരെ സിമ്പിളാണ്. നമ്മൾ ഇങ്ങോട്ട് ചെരിഞ്ഞ് നിന്നിട്ടല്ലേ നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ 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 വെച്ചിട്ട് സൈഡിലോട്ട് 1 2. ഇനി 3 4 നമ്മൾ നടക്കുമ്പോൾ ദാണ്ട് ഇത് ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വരിക. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കിക്ക്. 1 2 3 4. ക്ലിയർ അല്ലേ? 5 6 7 8. കിട്ടിയോ? നോക്കിക്കേ. 1 2 3 4 5 6 7 8 9 10 11 12. 11 12 അവിടെ നിന്ന് ചവിട്ടുമല്ലേ? അപ്പൊ കൈ താണ്ട് ഇങ്ങനെ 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 വയ്ക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അടുത്തത് നമ്മളിങ്ങനെ രണ്ട് ചാട്ടം ചാടത്തില്ല. അപ്പൊ കൈ വെറുതെ കൈക്കൊരു ചോദ്യമൊന്നുമില്ല, കൈ ഒന്നും കാണിക്കണ്ട. പക്ഷെ ചാടുമ്പോൾ കൈ വെച്ചിട്ട് പുറകോട്ട് ഇങ്ങനെ ഒന്ന് വെക്കണം. അപ്പൊ നോക്കി 1 2. മനസ്സിലായോ? നമുക്ക് ആ ഓർഡറിലൊന്ന് കളിച്ച് കാണിക്കാം ഞാനേ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ നിങ്ങളെ ഫേസ് ചെയ്ത് തന്നെ കളിച്ച് കാണിക്കാമേ. 1 2 3 start. തേങ്ങ പുഴുതരൂവേ വരികയുണ്ണി ഗണപതിയേ കൊട്ട തേങ്ങ പുഴുതരൂവേ വരികയുണ്ണി ഗണപതിയേ. ഓക്കെ അല്ലേ? ഒന്നുമില്ല, അങ്ങോട്ട് എങ്ങനെ പോയോ അതേപോലെ തിരിച്ചും പോരുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരെ ഒന്നല്ല കളിക്കേണ്ടത്, വട്ടത്തിൽ തന്നെ ഇങ്ങനെ നേരെ ഇങ്ങനെ പോവുക, തിരിച്ചും വീണ്ടും ഇങ്ങനെ പോവുക. ഓക്കെ അല്ലേ? ഇത് സ്റ്റേജിൽ കളിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ തന്നെ ഇടാം. നിങ്ങൾക്ക് അപ്പോൾ ഒന്നും കൂടി ഒന്ന്, അതായത് എല്ലാവരും പോകുമ്പോൾ ഉള്ളൊരു എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ തന്നെ ഇടാവേ.
കൊട്ടത്തേങ്ങ പുഴുതരുവേ വരികയുണ്ണി ഗണപതിയേ. കൊട്ടത്തേങ്ങ പുഴുതരുവേ വരികയുണ്ണി
എങ്ങനെയുണ്ട്? ആ ചാട്ടം ചിലപ്പോൾ എല്ലാവർക്കും ഒന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്നാലും സ്റ്റെപ്പ് ഈസിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ്. കാരണം നമ്മളിപ്പോൾ 8 പേരോ 10 പേരോ 12 പേരോ സ്റ്റേജിൽ നിന്നാലും ഇതാ ഇങ്ങനെ പോകും, അതേപോലെ തിരിച്ചും വരും. എന്തൊരു ഭംഗിയാണെന്നറിയാമോ? നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണാം, നല്ലൊരു ചുവടാണ്. അതുകൊണ്ട് എല്ലാവരും അത് കളിച്ച് പഠിക്കുക. പുതിയൊരു ചുവടായിട്ട് വീണ്ടും വരാം ഞാൻ. അതിനു മുന്നേ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലോ ലൈക്ക് ചെയ്തില്ലെങ്കിലോ ഒന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് വേണ്ടത് നിങ്ങളുടെ കമൻസാണ്. നിങ്ങൾക്കിത് എത്രത്തോളം നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇഷ്ടമാവുന്നു എന്ന് അറിയാനാണ് എനിക്ക് ഏറ്റവും താല്പര്യം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി. ഫ്രം അഞ്ജു സുരേഷ്.